ഹെമിപ്ലീജിയ എന്താണ്? ഹെമിപ്ലീജിയ, പാരാപ്ലീജിയ, ഹെമിപാരസിസ് ഇതിലെപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ ക്വാഡ്രിപാരസിസ്. ഹെമിപ്ലീജിയ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പാരാലിസിസ് അല്ലേ, നമ്മുടെ one side of the body. So paralysis of the one side of body. So നമ്മുടെ കൈയും കാലും വലതുഭാഗം തളർന്നു പോയി കഴിഞ്ഞാൽ ഹെമിപ്ലീജിയ എന്ന് പറയാം. ഹെമിപാരസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Weakness of the one side of the body. തളർച്ച മാത്രമേ ഉള്ളൂ, എണീറ്റ് നടക്കാം. Weakness of one side of body, ചിലപ്പോൾ നടക്കാനൊക്കെ പറ്റിയേക്കും. ഇനി പാരാപ്ലീജിയ എന്ന് പറഞ്ഞാൽ paralysis of the both lower limbs, both legs എന്ന് എഴുതാം. ക്വാഡ്രിപാരസിസ് എന്ന് പറഞ്ഞാൽ weakness of the four limbs. ഇത് ഇതുപോലെ അങ്ങ് പഠിക്കണേ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതുപോലെ അങ്ങ് പഠിക്കണം. ഇനി ഈ involuntary jerking movement of the eye, nystagmus എന്ന് പറഞ്ഞാൽ involuntary movement of the eye ആണ് നിസ്റ്റാഗ്മസ്. ഞാൻ എഴുതുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ വായിക്കാം. Movement of the eye nystagmus ആണ്. ടോസിസ് എന്ന് പറഞ്ഞാൽ ഡ്രൂപ്പിംഗ് ഓഫ് the eyelid ആണ് ടോസിസ്. ഇതൊക്കെ എപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഡ്രൂപ്പിംഗ് ഓഫ് ഐലിഡ്, ടോസിസ് എന്ന് പറഞ്ഞാൽ ഡ്രൂപ്പിംഗ് ഓഫ് the eyelid. നാല് കയ്യും അല്ല രണ്ട് കൈയും രണ്ട് കാലും തളർന്നു പോയാൽ നമ്മൾ ക്വാഡ്രിപ്ലീജിയ എന്ന് പറയും. ക്വാഡ്രിപ്ലീജിയ, ക്വാഡ്രിപ്ലീജിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Paralysis of the four limbs. Paralysis വരികയാണ്. എവിടേക്കാണ് വരുന്നത്? ലെഗ്സ്, ഹാൻഡ്സ് മുഴുവൻ തളർന്നു പോയാൽ ക്വാഡ്രിപ്ലീജിയ എന്ന് പറയും. ഓക്കെ, ഒരു സൈഡ് ഓഫ് the body മാത്രം ഉള്ളെങ്കിൽ ഹെമിപ്ലീജിയ, രണ്ട് കൈയും രണ്ട് കാലും തളർന്നു പോയാൽ ക്വാഡ്രിപ്ലീജിയ.
പിന്നെ കാലുകൾ രണ്ടും തളർന്നു പോയാൽ പാരാപ്ലീജിയ. ഒരു സൈഡ് മാത്രം വീക്ക്നെസ് ഉണ്ടെങ്കിൽ ഹെമി പാരസിസ്. നാല് രണ്ട് കൈ രണ്ട് കാലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ quadriparesis. Involuntary movement of the eye ആണെങ്കിൽ nystagmus. Drooping of the eyelid ആണെങ്കിൽ ടോസിസ്. ഈ ടോസിസ് നമുക്ക് പ്രധാനമായിട്ടും കാണുന്നത് ഈ ഏത് കണ്ടീഷനിലാണ് ടോസിസ് പ്രധാനമായിട്ടും കാണുന്നത് എന്ന് ചോദിക്കും. So earliest sign of myasthenia gravis, അതായത് ഇയർലിയസ്റ്റ് സൈൻ ഓഫ് മയാസ്തേനിയ. ഞാനിവിടെ എഴുതുന്നത് നിങ്ങൾക്ക് പിന്നീട് വായിച്ച കിട്ടാൻ വേണ്ടിയാണേ. Earliest sign of myasthenia gravis ഏതാണ്? ടോസിസ് ആണ്. ഇനി നമ്മൾ ഇൻട്രാക്രാനിയൽ ഹെമറേജും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാം. നോർമൽ ഇൻട്രാക്രാനിയൽ പ്രഷർ, നമുക്ക് നമ്മുടെ ഇത് നമ്മുടെ ബ്രെയിനാന്ന് വിചാരിക്കുക. ഇതിന് പുറത്ത് നമുക്ക് തലയോട്ടിയുണ്ട്, ഇതിനുള്ളിൽ നമുക്ക് പ്രഷറുണ്ട് അല്ലെ, ഒരു നോർമൽ പ്രഷറുണ്ട്. അപ്പം intracranial pressure I C P എന്നാണ് പറയുക. നോർമൽ എത്രയാണ്? Five to fifteen M M H G, അഞ്ച് മുതൽ പതിനഞ്ച് വരെ എം എം എച്ച് ജി ആണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? അനില, ആശ കേൾക്കുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത് അല്ലേ? ശ്രദ്ധിക്കണേ, എക്സാമിന് ഇതൊക്കെ ക്വസ്റ്റ്യൻ വരുന്നതാണ്. നോർമൽ ഇൻട്രാക്രാനിയൽ പ്രഷർ അഞ്ച് തൊട്ട് പതിനഞ്ച് വരെയാണ്. ഇനി ഒരാൾക്ക് ഇൻട്രാക്രാനിയൽ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ അയാൾക്ക് വരുന്ന ആദ്യ ലക്ഷണം എന്താണ്? Altered level of consciousness. Altered level of consciousness, ബോധം ബോധം പോകാനുള്ള സാധ്യത. ഓക്കെ, അപ്പൊ I C okay മനസ്സിലാവുന്നുണ്ട് അല്ലേ? അനില ഓക്കെ, സീത സിതാര മനസ്സിലാവുന്നുണ്ട്, അമൃത മനസ്സിലാവുന്നുണ്ട്, ഓക്കെ thank you. അപ്പൊ ഒരാൾക്ക് I C P കൂടിക്കഴിഞ്ഞാൽ അയാൾക്ക് വരാനുള്ള പ്രധാന ഒരു ചാൻസ് അയാൾക്ക് ബോധം മറഞ്ഞു പോകാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. അതുപോലെ ഈ I C പിയിൽ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് കുഷിംഗ് ട്രയാഡ്. കുഷിംഗ് ട്രയാഡ് അപ്പൊ നമ്മൾ ജെ പി എച്ചിന്റെ ഇന്നത എന്നല്ല, നമുക്ക് ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിനകത്ത് കുഷിംഗ് ട്രയാഡില് ഈ പ്രഷർ കൂടുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ ഉണ്ടാകുന്നത്? ബ്രാഡിപ്നിയ ഉണ്ടാകും, ബ്രാഡിപ്നിയ ഉണ്ടാവും, അതുപോലെ ബ്രഡികാർഡിയ ഉണ്ടാവും. അതെന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ബ്രഡികാർഡിയ ഉണ്ടാവും, അതുപോലെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും. ഇത് മൂന്നും ഉണ്ടാവും. ഏതിലെ? കുഷിംഗ് ട്രയാഡില്. ബ്രാഡി ബ്രാഡിപ്നിയ എന്ന് പറഞ്ഞാൽ എന്താണ്? റെസ്പിറേറ്ററി റേറ്റ് പന്ത്രണ്ടില് താഴെ കുറയുന്നതാണ്. റെസ്പിറേറ്ററി റേറ്റ് പന്ത്രണ്ടിൽ താഴെ കുറഞ്ഞാൽ ബ്രാഡിപ്നിയാണ്. പൾസ് റേറ്റ് അറുപതിൽ താഴെ പോയാൽ ബ്രാഡിക്കാർഡിയാണ്. ഹൈപ്പർ ടെൻഷൻ, നമ്മുടെ B P one forty by നയൻറ്റീന് മോളിൽ പോയാൽ ഹൈപ്പർ ടെൻഷൻ ആണ്. സോ ഈ കുഷിംഗ് ട്രയാഡ് നിങ്ങൾ മനസ്സിലാക്കണം. നോർമൽ പൾസ് റേറ്റ് എത്രയാണ്? Normal pulse rate normal pulse rate sixty to hundred ആണ് നോർമൽ പൾസ് റേറ്റ്. ഇൻഫന്റിനാണെങ്കിൽ ഇൻഫന്റിനാണെങ്കിൽ എത്രയാണ്? എയ്റ്റി ടു വൺ സിക്സ്റ്റി ആണ്. എയ്റ്റി ടു വൺ സിക്സ്റ്റി ആണ്. എയ്റ്റി ടു വൺ സിക്സ്റ്റി ആണ്. റെസ്പിറേറ്ററി റേറ്റ് നോർമൽ എത്രയാണ്? പന്ത്രണ്ട് തൊട്ട് ഇരുപത് വരെയാണ് അഡൽട്ടിന്. ഇനി ഇൻഫന്റിനാണെങ്കിലോ, ഇതൊക്കെ ചോദ്യമാണേ, തേർട്ടി ടു സിക്സ്റ്റി ആണ്. ഇൻഫന്റിനാണെങ്കിൽ തേർട്ടി ടു സിക്സ്റ്റി ആണ്. അപ്പോ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞു. ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് വായിക്കാവോ? ജസ്റ്റ് ഒന്ന് വായിക്കാവോ? ജസ്റ്റ് ഒന്ന് വായിച്ചു വായിച്ചോളൂ. ഇതൊക്കെ ചോദ്യങ്ങളാണ്. മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? യെസ് എന്ന് പറഞ്ഞിട്ടൊന്ന് കമന്റ് ചെയ്യാവോ? ആ ഹെമിപ്ലീജിയ, പാരാപ്ലീജിയ ഒക്കെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ ചോദിക്കണം നിങ്ങൾ കേട്ടോ. എന്തെങ്കിലും റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും. ഹെമിപ്ലീജിയ എന്ന് പറഞ്ഞാൽ paralysis of the one side. ഇപ്പൊ നമ്മള് ഇപ്പൊ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, നമ്മൾ ഇങ്ങനെ കടക്കുമ്പോ ഈ കൈയും ഈ ഭാഗം മാത്രം തളർന്നു പോയാൽ ഹെമിപ്ലീജിയാണ്. കൈയും കാലും തളർന്നു പോയാൽ, അതായത് one side of the body. അങ്ങനെ പഠിക്കുക. ഹെമിപ്ലീജിയയും ഹെമി പാരസിസും നിങ്ങൾക്ക് പഠിക്കാം. ഈ പാരസിസ് എന്ന് പറഞ്ഞാൽ തളർച്ചയാണ്, പ്ലീജിയ എന്ന് പറഞ്ഞാൽ പാരാലിസിസ് ആണ്. സോ ഹെമിപ്ലീജിയ ഹെമി പാരസിസ് ഒന്നിച്ച് പഠിക്കാം. പാരാപ്ലീജിയ, പാരാപ്ലീജിയ എന്ന് പറഞ്ഞാൽ ബോത്ത് ലെഗ്സ്, ബോത്ത് ലെഗ്സ് പിന്നെ ഇതാകുന്നതാണ്. അതായത് ബോത്ത് ലെഗ്സ് നിങ്ങൾക്ക് both legs both legs weakness വരുന്നതാണ്, പാരാലിസിസ് വരുന്നതാണ് പാരാപ്ലീജിയ. ക്വാഡ്രി പാരസിസ് എന്ന് പറഞ്ഞാൽ നാല് ലിംബും കൈയും കാലും വീക്ക്നെസ് വരുന്നതാണ്. അപ്പൊ തരിപ്പൊക്കെ വരും. അപ്പൊ ഹെമിപ്ലീജിയ ഹെമി പാരസിസ് നിങ്ങൾക്ക് ഒന്നിച്ച് പഠിക്കാം. പാരാപ്ലീജിയ ക്വാഡ്രി പാരസിസ് അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് വായി.